ഹായ് ഓൾ, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വൈറലായ ഇഫ ചിക്കൻ്റെ റെസിപ്പിയാണ്. എന്നാൽ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കലെന്ന് കണ്ടാലോ? എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഒരു പാത്രമെടുത്ത് അതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ രണ്ട് സ്പൂൺ കുരു മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ശേഷം ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ശേഷം കുരുമുളക് പൊടി എരിവിനാവശ്യമായത് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ശേഷം അതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനിയെല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ രണ്ട് പീസ് ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ആ മിക്സ് ചെയ്ത മസാല ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം മസാല തേച്ച് പിടിപ്പിക്കാൻ. രണ്ട് ഭാഗത്തും തിരിച്ചു മറിച്ചിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക. ഇനി നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. അങ്ങനെ ഒരു മണിക്കൂറായി. ഇനി നമുക്ക് chickenfry ചെയ്തെടുക്കാം. അതിനായി ഒരു പാത്രം വെച്ച് ചൂടായ ശേഷം അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക.
വലിയ പീസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ വേവാൻ കുറച്ച് താമസം പിടിക്കും. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാൻ. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ റെഡിയാകുമ്പോഴേക്കും നമുക്ക് ഇതിനൊരു സോസ് തയ്യാറാക്കാനുണ്ട്. അതിനായി രണ്ട് കോഴിമുട്ട പുഴുങ്ങിയത് അതിൻ്റെ മഞ്ഞ ഭാഗം കളഞ്ഞ് വെള്ള ഭാഗം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം രണ്ട് സ്ലൈസ് ചീസാണ് എടുത്തിരിക്കുന്നത്, അതും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമാണ് ഒഴിക്കുന്നത്, അതും ഒഴിച്ചു കൊടുക്കുക. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ചിക്കൻ തിരിച്ചിട്ട് കൊടുത്ത് ഇനി അത് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ സോസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മളെ ചിക്കനും വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ചിക്കനിലേക്ക് ഇവ തയ്യാറാക്കി വെച്ച സോസ് ഇതിൻ്റെ മേലെ ഇതുപോലെ തേച്ച് കൊടുക്കുക. സ്പൂണെടുത്തിട്ട് ഇതുപോലെ ആക്കി കൊടുക്കുക. രണ്ട് ചിക്കനും ഇതുപോലെ അതിൻ്റെ മേൽഭാഗത്ത് മൊത്തം ആ സോസ് ആക്കി കൊടുക്കുക. ഇവിടെ നമ്മുടെ ടേസ്റ്റിയായ ഇഫ ചിക്കൻ ഇവിടെ റെഡിയായി. വൈറൽ ഇഫ ചിക്കൻ ഇവിടെ റെഡിയായി. ഈ ചാനൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളതിന് കഴിക്കാൻ വേണ്ടി വാങ്ങിയത് കുബൂസാണ്.
സൂപ്പർ ടേസ്റ്റി ഇഫ ചിക്കൻ അങ്ങനെ ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.